പ്രിയമുള്ളവരെ, ഞാൻ വിജയകുമാർ കളരിക്കൽ. ഏതാണ്ട് മൂന്ന് വർഷത്തോളമായി ഞാൻ യൂട്യൂബിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. അത് ഒരു നോവൽ എഴുതുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ആ നോവൽ എഴുതി പൂർത്തീകരിച്ചു. ബുദ്ധനെക്കുറിച്ചിട്ടുള്ള ഒരു നോവലാണ്. ലോക സാഹിത്യത്തിൽ ഭാഷകളിൽ ലക്ഷക്കണക്കിന് ബുദ്ധകഥകളുണ്ട്. നോവലുകളായിട്ടും ചരിത്ര കഥകളായിട്ടും മിഥ്യയും യാഥാർത്ഥ്യവും മിത്തുകളും സാങ്കല്പിക കഥകളും എല്ലാം അവതരിപ്പിച്ചിട്ടുള്ള വ്യത്യസ്തമായ പുസ്തകങ്ങൾ, ചരിത്ര രേഖകൾ, ചരിത്ര എഴുത്തുകൾ. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു ബുദ്ധനെയാണ് ഞാൻ പറയുന്നത്. എൻ്റെ നോവലിൻ്റെ പേര് ചാർവാക ബുദ്ധൻ എന്നാണ്. അത് ഏതെങ്കിലും ആനുകാലികത്തിൽ ഖണ്ഡശ വരണം എന്ന ആഗ്രഹത്തിൽ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാനിപ്പോൾ വരുന്നത് ചാർവാക ബുദ്ധനെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയല്ല. എൻ്റെ നാലാമത്തെ പുസ്തകമായ കേട്ടെഴുത്തുകാരൻ്റെ ഒളിക്കാഴ്ചകൾ എൻ്റെ വെബ്സൈറ്റായ Vidooshakan ഡോട്ട് കോമിൽ കൂടി നിങ്ങൾക്ക് വായനയ്ക്ക് സമർപ്പിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ സാഹിത്യപ്രവർത്തക സഹകരണം നടത്തിയ കാരൂർ നോവൽ അവാർഡിൽ ഈ നോവലും ഒരു ചെറിയ അവാർഡ് നേടുകയുണ്ടായി. സ്പെഷ്യൽ പരിഗണന തന്നിട്ടുള്ള ഒരു അവാർഡ്. അതിനുശേഷം അവർ തന്നെ ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചു. ഇന്നിപ്പോൾ ഞാനിത് നിങ്ങൾക്ക് വേണ്ടി എൻ്റെ Vidooshakan ഡോട്ട് കോമിൽ കൂടി അവതരിപ്പിക്കുകയാണ്. അവിടെ നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ ഇത് വായിക്കാം. ഈ നോവലിലെ പ്രധാന കഥാപാത്രത്തിൻ്റെ പേര് ഡോക്ടർ ലാസർ അലി രാജ എന്നാണ്. ഇതൊരു മത ഇതര ജാതി ഇതര നാമമാണ്.
ഇങ്ങനെയൊരു നാമം കണ്ടെത്താനുള്ള കാരണം തന്നെ ഇതിലെ വ്യത്യസ്തത കൊണ്ട്, കഥയുടെ വ്യത്യസ്തത കൊണ്ട് പുസ്തകം വന്നു കഴിയുമ്പോൾ ജാതി തിരിഞ്ഞോ മതം തിരിഞ്ഞോ ഉള്ള വിദ്വേഷങ്ങൾ ഇതിന് ഉണ്ടാവരുത് എന്നുള്ള ചിന്തയിലാണ്. ഈ ലാസർ അലി രാജയുടെ ആദ്യനാമം കുഞ്ഞുമോൻ എന്നായിരുന്നു. സാമ്പത്തികമായി വളരെ താഴ്ത്തട്ടിൽ നിന്ന്, തെരുവിൽ നിന്ന് വളർന്നു വന്ന ഒരു അനാഥനാണ് കുഞ്ഞുമോനെന്ന ഈ ലാസർ അലി രാജ. അവസാനം എത്തി നിൽക്കുന്നത് വൻകിട ഒരു കോർപ്പറേറ്റ് സംവിധാനത്തിൻ്റെ അധിപനായിട്ട്. അയാൾക്ക് ഒരാഗ്രഹം തോന്നുന്നു, അയാളുടെ ജീവിതകഥ, ആത്മകഥ എഴുതണമെന്ന്. അതിനയാൾ ഒരു സാഹിത്യകാരനെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നു. ആത്മകഥ കൂടാതെ അയാളുടെ ജീവിത അനുഭവങ്ങളും വന്ന വഴികളും എല്ലാം ഉൾക്കൊള്ളുന്ന മറ്റ് കുറച്ച് കഥകൾ കൂടി അയാളുടെ പേരിൽ എഴുതി പ്രസിദ്ധീകരിക്കണം എന്നും അയാൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനെല്ലാം വേണ്ടി സാഹിത്യകാരനോട് അയാളുടെ കഥകൾ, ജീവിത വഴികൾ വളരെ വ്യക്തമായിട്ട് വിശദീകരിക്കുകയും അതിൻ്റെ അനുഭവ തെളിവുകൾ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കൂടെ താമസിക്കുന്ന സാഹിത്യകാരൻ അയാൾ പറയുന്നത് കൂടാതെ മറ്റു പല സംഗതികളും കാണുന്നു. അങ്ങനെ കാണുന്ന കാഴ്ചകളാണ് ഇതിലെ ഒളിക്കാഴ്ചകൾ. അതുകൂടാതെ ആ സാഹിത്യകാരൻ തന്നെ ഈ നോവലിൻ്റെ ഭാഗമാകുന്നു, കഥാപാത്രമാകുന്നു എന്നതും ഒരു പ്രത്യേകതയാണ്. ഏതായാലും Vidooshakan ഡോട്ട് കോമിൽ കൂടി നിങ്ങൾക്ക് ഇത് വായിക്കാം, വായിക്കണം. നന്ദി.